അപ്പൊ ഞങ്ങൾ പറയുന്നത്, ഞങ്ങളുടെ ആവശ്യം, എൻഡോസൾഫാൻ ദുരിതബാധിത പട്ടികയിൽ ഇപ്പോഴായിരത്തി മുപ്പത്തൊന്ന് പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അത് അനർഹരാണ് അവര്. അപ്പോ അവരെ ഉൾപ്പെടുത്തിയത് പിന്നെ കേവലം വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇലക്ഷൻ വരുന്നത് എല്ലാ തവണ നോക്കിക്കഴിഞ്ഞാൽ ഇലക്ഷനോട് അടുത്തിട്ട് ഇതുമാതിരി ഡിമാൻഡുകൾ ഉണ്ടാവും. ആ ഡിമാൻഡുകളെ പിന്നെ ആ സർക്കാർ അംഗീകരിക്കുന്ന ഇതാണ്. അപ്പൊ ഇത് പൂർണ്ണമായിട്ടും അനർഹരാണ് എന്ന് ഡിപ്പാർട്ട്മെന്റിന്റെ ഫീൽഡ് ഇവാലുവേഷനിൽ തെളിഞ്ഞിട്ടുള്ള, റവന്യൂ വകുപ്പിന്റെ ഫീൽഡ് ഇവാലുവേഷനിൽ തെളിഞ്ഞിട്ടുള്ള ആൾക്കാരെയാണ് ഇപ്പോഴും ദുരിതബാധിത പട്ടികയിൽ പെടുത്തിയിട്ട് സർക്കാർ സഹായധനം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഒരാൾ സുപ്രീം കോടതി പറഞ്ഞ പ്രകാരം ഒരാൾക്ക് അഞ്ചു ലക്ഷം വെച്ചിട്ട് നാല് പോയിന്റ് രണ്ട് കോടി രൂപ ഇവർക്ക് ആ സഹായധനം തന്നെ കൊടുക്കേണ്ടി വരും. അതുകൂടാണ്ട് വേറെയും ഒരുപാട് സഹായങ്ങൾ കൊടുക്കേണ്ടി വരും. ഇവർ അനർഹരാണ് എന്ന് മാത്രമല്ല, എൻഡോസൾഫാന്റെ പട്ടികയിലുള്ള മുഴുവൻ ആൾക്കാരും അനർഹരാണ്. അങ്ങനെ ഒരു സംഗതി സംഭവിച്ചിട്ടേയില്ല. കാരണം പിന്നെ ഞാനൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ഒരു ചൈനീസ് ബാറ്റ് ഉണ്ടല്ലോ, നമ്മൾ കൊതുകിനെ കൊല്ലുന്നേ, കൊതുകിനെ കൊല്ലുന്ന ബാറ്റിൽ നിന്നുള്ള ഷോക്കേറ്റിട്ട് ഒരാൾ മരിക്കുവോ? അത്രയും ചെറിയ ഷോക്കിന്റെ ഇതിലുള്ളൂ, അത്രയും വോൾട്ടേജ് കുറവല്ലേ ഉള്ളൂ. നമ്മുടെ കൂറച്ചോക്കില്ലേ വീട്ടിൽ ഉരക്കുന്നേ, ആ കൂറച്ചേക്ക് ചവിട്ടി എന്ന് വെച്ചിട്ട് ആരെങ്കിലും ഇതുവരെ രോഗികളായിട്ട് മരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ആ കോൺസെൻട്രേഷനിൽ മാത്രമേ അത് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് നിങ്ങൾക്ക് അതിന്റെ ശ്രദ്ധ മനസ്സിലായി തോന്നും. ആ കോൺസെൻട്രേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുമാതിരിയുള്ള ഒരു രോഗവും ഒരു മരണവും വരില്ല, ലോകത്തെവിടെയും വന്നിട്ടില്ല. അതാണ് കീടനാശിനി പ്രയോഗത്തിന്റെ ഒരു അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് തന്നെ. പിന്നെ കീടങ്ങളെ കൊല്ലുന്ന കോൺസെൻട്രേഷനിൽ, ആ സാന്ദ്രതയിൽ ഒരു കീടനാശിനിയും മനുഷ്യർക്ക് രോഗങ്ങളോ സ്ഥിരമായിട്ടുള്ള പിന്നെ അംഗവൈകല്യങ്ങളോ മാനസിക ശാരീരിക ഇതോ വരുത്തില്ല. സ്ഥിരമായിട്ടുള്ള, താൽക്കാലികമായിട്ട് ഉമിനീരടിയലും പിന്നെ ഇത് പിന്നെ ചെസ്റ്റ് കഞ്ചഷനും ചൊറിച്ചലും പുകച്ചലും നീറ്റലും ഒക്കെ വരാം. സ്ഥിരമായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച എക്സ്പോഷർ ഉണ്ടെങ്കിൽ കൂടുതൽ വരാം. അല്ലാണ്ട് വർഷത്തിൽ രണ്ട് തവണയോ മൂന്ന് തവണയോ വായുമാർഗേണയോ അല്ലാതെയോ അടിച്ചതിനെ കൊണ്ട് ഒരു രോഗവും ലോകത്ത് ഇതുവരെ വന്നിട്ടില്ല, ഇനി വരാനും പോകുന്നില്ല. ഇതിന് എൻഡോസൾഫാൻ ലോകത്തെങ്ങും വായുമാർഗേണയും അല്ലാതെയും പത്തും ഇരുപതും വർഷങ്ങൾ തളിച്ചതാണ്. ആഫ്രിക്കയിലെ ഗ്രാമങ്ങളിൽ ഇച്ച ഇച്ച ഈച്ചയെ തളി നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പിന്നെ വർഷങ്ങളോളം ഡബ്ല്യു എച്ച് ഒന്റെ നിയന്ത്രണത്തിൽ തളിച്ചതാണ്. അതിനുശേഷം അവിടെ പഠനങ്ങൾ നടത്തിയിട്ട് മനുഷ്യർക്കൊന്നും ഒരു പ്രശ്നമുണ്ടെന്ന് കണ്ടെത്തിയിട്ടില്ല. ലോകത്തിൽ കീടനാശിനി തളിച്ചതിനെ കൊണ്ട് വ്യാപകമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വന്നിട്ടുള്ള ഒരേ ഒരു സ്ഥലം ഈ കാസർഗോഡ് മാത്രമാണ്. അത് നമ്മളെ യുക്തിയെ വെല്ലുവിളിക്കുന്നതാണ്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലാത്തതാണ്. ഞാൻ എന്റെ എക്കണോമിക് ആൻഡ് പൊളിറ്റിക്കൽ വീക്കിലിയിൽ വന്ന പേപ്പറിൽ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ വന്ന പേപ്പറിൽ വളരെ വ്യക്തമായിട്ട് തളിച്ച പിന്നെ എസ്റ്റേറ്റുകൾക്ക് അടുത്തുള്ള വാർഡുകളും ദൂരെയുള്ള വാർഡുകളും തമ്മിൽ സ്റ്റാറ്റിസ്റ്റിക്കലായിട്ടുള്ള ആരോഗ്യ പ- പതിനേഴ് തരം രോഗപ്രശ്നങ്ങൾ താരതമ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വ്യത്യാസവുമില്ല സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട്. അവിടെയുണ്ട്, ഇവിടെയുണ്ട്. അത് ഡിസബിലിറ്റി സെൻസസ് കേരള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ടിലുണ്ട്. ആ റിപ്പോർട്ടിൽ ഓരോ വാർഡിലുള്ള ഇരുപത്തിരണ്ട് തരം ശാരീരിക മാനസിക വെല്ലുവിളികളുടെ ആൾക്കാരുടെ പേ- ഇതുണ്ട്, ലിസ്റ്റ് ഉണ്ട്. ആ ലിസ്റ്റിനെ അനലൈസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഡാറ്റ മുഴുവൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോ യാഥാർത്ഥ്യത്തിൽ ഇങ്ങനെ ഒന്നും സംഭവിച്ചിട്ടേയില്ല. ഇത് രാസഭീതിയെ പിന്നെ ഭീതിയെ മുതലെടുത്തുകൊണ്ട് പിന്നെ ഇവിടുത്തെ കാസർഗോഡുള്ള ആൾക്കാർ, ചില മാഫിയ സംഘങ്ങൾ, ഭിക്ഷാടന മാഫിയ സംഘങ്ങൾ പോലുള്ള മാഫിയ സംഘങ്ങളാണ് ഇതിനെ മുഴുവൻ മുതലെടുത്തുകൊണ്ട് ഇവരെ പ്രഷറൈസ് ചെയ്ത് രോഗികളാക്കുന്നതും ലിസ്റ്റിൽപ്പെടുത്തുന്നതും. രണ്ടായിരത്തി എട്ട് ഒമ്പതിൽ ഇവർക്കെല്ലാം പിന്നെ ഗുളികകൾ കൊടുക്കാനും മരുന്നുകൾ ഫ്രീ ആയിട്ട് കൊടുക്കാനുമുള്ള തീരുമാനം ഉണ്ടായിരുന്നു. അന്നേരം ആർക്കും രോഗിയാവണ്ട. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പ- പ- പത്തിലാണ് പൈസ കൊടുക്കാൻ തീരുമാനമാവുന്നത്. അന്നേരമാണ് എല്ലാവർക്കും രോഗിയാവേണ്ടത്, പൈസ കിട്ടാൻ. അങ്ങനെ അത് വളരെ വ്യക്തമാണ്. അപ്പൊ ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടില് പിന്നെ കാസർഗോഡ് ജൈവ ജില്ലയാക്കാൻ വേണ്ടിയിട്ട് ഉമ്മൻചാണ്ടി പിന്നെ സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരു കലക്ടറേറ്റിൽ മീറ്റിംഗ് വിളിച്ചപ്പോൾ പതിനഞ്ചോ ഇരുപതോ എൻഡോസൾഫാൻ രോഗികളാണെന്ന് വരു- കാണുന്ന സെറിബ്രൽ പാൽസിയും ഒക്കെയുള്ള കുട്ടികളെ അവിടെ കൊണ്ടുവന്ന് കിടത്തിയിരിക്കും. ഈ കിടത്താൻ ആളുണ്ട് ഇവിടെ കാസർഗോഡ്. ഇതേ തോതിലുള്ള രോഗികൾ കണ്ണൂരും കോഴിക്കോടും കൊല്ലത്തും എല്ലാം ഉണ്ട്. ആ ഡേറ്റ നിങ്ങൾക്ക് നോക്കാം. ഡിസബിലിറ്റി സെൻസസ് കേരള രണ്ടായിരത്തി പതിനഞ്ച്, ആ ഡേറ്റ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പി ഡി എഫ് ആണ്. ആ ഡേറ്റ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ രാ- ഇതിലും ഇതുമാതിരിയുള്ള രോഗികളുണ്ട്, എല്ലാ സംസ്ഥാനത്തും ഉണ്ട്. ഇന്ത്യൻ ഇന്ത്യന്റെ സെൻസസ് ഉണ്ട്, ആഗോള സെൻസസ് ഉണ്ട്, അവിടെയൊക്കെ ഇതുമാതിരിയുള്ള രോഗികളുണ്ട്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. പിന്നെ പോഷക ആഹാരക്കുറവ്, അയഡിന്റെ കുറവ്, ഫോളിക് ആസിഡിന്റെ കുറവ്, അങ്ങനെയുള്ള പത്തോ പന്ത്രണ്ടോ കാരണങ്ങൾ നിങ്ങൾക്ക് നെറ്റ് നോക്കിയാൽ കിട്ടാവുന്നതേ ഉള്ളൂ. ആ കാരണങ്ങളെല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ട് ഇത് മുഴുവൻ എൻഡോസൾഫാന്റെ മുകളില് ചാരിക്കൊണ്ട് രാസഭീതിയെ മുതലെടുത്തുകൊണ്ട് കുഞ്ഞു കുട്ടികളെ പിന്നെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് നടത്തിയിട്ടാണ് ഇത് മുഴുവൻ നേടിയെടുത്തത്. അപ്പൊ ഇത് വളരെ അന്യായമാണ്. ഈ നമ്മുടെ നമ്മുടെ ഒക്കെ ടാക്സ് പേയേഴ്സിന്റെ പൈസ എടുത്തിട്ട് ഇത് സർക്കാർ വോട്ട് ബാങ്ക് നിർമ്മിക്കലാണ്, ഇത് അനധികൃതമായിട്ട് കൊടുക്കലാണ്, ഇത് ശരിയല്ല. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കേരളത്തില് അറുപത്തേഴായിരം കിടപ്പ് രോഗികളുണ്ട്, അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കിടപ്പ് രോഗികളുണ്ട് ഡിസബിലിറ്റി സെൻസസ് ഡേറ്റ പ്രകാരം. അവർക്കാണ്, അവര് നിർധനരാണ്, അവര് നിരാലംബരാണ്, അവർക്കാണ് ഈ പൈസ കൊടുക്കേണ്ടത്.
അല്ലാണ്ട് മുട്ടുവേദന ആദ്യത്തെ ലിസ്റ്റില് നാലായിരത്തി ഒരുന്നൂറ് പേര് എൻഡോസൾഫാൻ രോഗികളാക്കിയല്ലോ ഡോക്ടർമാര്. ഒരു പിന്നെ മാനദണ്ഡം പോലും അതിനുണ്ടായിരുന്നില്ല. ഞാനിതൊരു ആർ ടി ഐ പ്രകാരം ചോദിച്ചതാണ്. ഒരു മാനദണ്ഡവും ഇല്ലാണ്ട് വരുന്നവനെ വരുന്നവനെ മുഴുവൻ രോഗിയാക്കിയതാണ്. ഞങ്ങൾ പെർലയിൽ വെച്ച് എൻഡോസൾഫാൻ അപമാന വിമോചന സമിതിയുടെ മീറ്റിംഗ് കൂടി കഴിഞ്ഞപ്പോ അവിടുന്ന് പറഞ്ഞത് തലയിൽ ഡൈ തേച്ച് മുഖമൊക്കെ വീർത്ത് റിയാക്ഷൻ ആയ ആള് വരെ എൻഡോസൾഫാൻ രോഗിയായി എന്നുള്ളതാണ്. ഗൾഫിൽ വെച്ച് മരിച്ച ആളും തെങ്ങിൽ നിന്ന് വീണ് മരിച്ച ആളും ഒക്കെ എൻഡോസൾഫാൻ മൂലം മരണപ്പെട്ടു എന്നുള്ളത്. അങ്ങനെയാണ് എഴുന്നൂറ്റി മുപ്പത്തിനാല് പേര് മരിച്ചത്. ഇതെല്ലാം അരമന രഹസ്യ അങ്ങാടിപ്പാട്ട് എന്ന് പറയുന്ന മാതിരി അത്രയും ഓപ്പണാണ്. പക്ഷെ ഇത് ഇങ്ങനെയുള്ള ഒരു സംഗതി ആയതുകൊണ്ട് ആരും തുറന്ന് എതിർക്കാനോ ഇതിനെ ചോദ്യം ചെയ്യാനോ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരാൾ പോലും തയ്യാറാവുന്നില്ല. അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് ന ബ്രൂയാത് സത്യമപ്രിയം എന്നുള്ളത് രാജാധികാരത്തെ പിന്നെ രാജഭരണകാലത്തെ ഇതാണ്. ബ്രൂയാത് ബ്രൂയാത് സത്യമപ്രിയം, അപ്രിയ സത്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തിൽ വേണ്ടത്. ഇതങ്ങനെയുള്ളൊരു അപ്രിയ സത്യമാണ്, അത് ഞങ്ങൾ തുറന്നു പറയുകയാണ്. ഇത് ഞങ്ങള് സർക്കാരിന് ഞങ്ങൾ ഇത് കൊടുക്കും, നിവേദനങ്ങൾ കൊടുക്കും, ഇത് ശരിയല്ല എന്ന് പറയുകൊണ്ട് എൻഡോസൾഫാൻസ് എല്ലാം അടച്ചു പൂട്ടണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പിന്നെ അത് ഇതിന് ശേഷം പിന്നെ കോടതിയിലേക്കും ഞങ്ങൾ മൂവ് ചെയ്യാനുള്ള ഉദ്ദേശമാണ്.
ഇപ്പോൾ രണ്ടര വർഷമായിട്ട് എൻഡോസൾഫാൻസിൽ യോഗം ചേരാത്തത് നല്ലതെന്നാണ് മാഷ് പറയുന്നത്.
നല്ലതെന്നല്ല ഞാൻ പറഞ്ഞു, ഇത് മുഴുവൻ തുറന്ന് കാണിച്ചുകൊണ്ട് സർക്കാർ നിലപാടെടുക്കണം. സുപ്രീം കോടതിയിൽ റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്യണം. എന്റെ പേപ്പറുണ്ട്, എന്റെ അടുത്ത പേപ്പർ പിന്നെ ഓൾറെഡി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, പബ്ലിഷ് ചെയ്യാൻ പോകുന്നുണ്ട്. ഒരു വ്യത്യാസവും ഇല്ലാന്ന് വീണ്ടും കാണിക്കുന്ന പിന്നെ ഇത് എൻഡോസൾഫാൻ എന്റെ ഒരു റിവ്യൂ പേപ്പർ ഉണ്ട്. അതായത് ലോകമാസകലം എൻഡോസൾഫാൻ തളിച്ചിട്ടുണ്ട്. അപ്പൊ എൻഡോസൾഫാൻ രക്തത്തിൽ, അമ്മമാരുടെ രക്തത്തിൽ, അമ്മമാരുടെ മുലപ്പാലില്, പൊക്കിൾക്കൊടിയിൽ, നവജാത ശിശുവിന്റെ രക്തത്തിൽ എൻഡോസൾഫാൻ കണ്ടെത്തിയിട്ടുണ്ട്, അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ രക്തത്തിലുണ്ടാവും. എല്ലാ ഇന്ത്യയിലും ഒരുപാട് പിന്നെ എന്താ പറയുക, ഏറ്റവും കൂടുതൽ ഡി ഡി ടി ലോകത്തുള്ളത് ഇന്ത്യയിലെ ആൾക്കാർക്കാണ്. പക്ഷെ നമ്മൾക്കാർക്കും രോഗം വരുന്നില്ല. അത് സബ് ക്ലിനിക്കൽ ലെവലിലാണ്. ഒരു രോഗമുണ്ടാക്കാത്ത തോതിൽ നമ്മുടെ ശരീരത്തിൽ ഇത് വരും. അതിനെ കൊണ്ടൊന്നും ഒരു പ്രശ്നം വരാൻ പോകുന്നില്ല. ആ തോതിലാണ് ഇരുപത്തെട്ട് പഠനങ്ങളിൽ കാണിക്കുന്നത് ഇവരുടെയൊക്കെ ശരീരത്തിൽ രക്തത്തിലൊക്കെ നവജാത ശിശുവിന്റെ രക്തത്തിൽ പോലും എൻഡോസൾഫാന്റെ അവശിഷ്ടമുണ്ട്. പക്ഷെ ഒരു രോഗവും ഉണ്ടാവുന്നതായിട്ട് സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞിട്ടില്ല. ഇവിടെയാണെങ്കിൽ മുട്ടുവേദന, നടുവേദന, തിമിരം, കേൾവിക്കുറവ്, പിന്നെ മുതൽ ക്യാൻസർ വരെയുള്ള മുന്നൂറോളം രോഗങ്ങളാണ് എൻഡോസൾഫാൻ ജന്യമാക്കി കേരള സർക്കാർ പിന്നെ പറഞ്ഞിട്ടുള്ളത്. അത് യുണൈറ്റഡ് സ്റ്റോ നാഷൻസിന്റെ സ്റ്റോക്ക്ഹോം കൺവെൻഷൻ എന്താ പറഞ്ഞത്? അത് പെർസിസ്റ്റന്റ് ഓർഗാനിക് പൊല്യൂട്ടന്റ് ആണ് എന്നുള്ളതാണ്. ഡി ഡി ടി ഒരു പെർസിസ്റ്റന്റ് ഓർഗാനിക് പൊല്യൂട്ടന്റ് ആയിരുന്നു. നമ്മുടെ വീട്ടിൽ ഓർമ്മയുണ്ടോ? പിന്നെ എഴുപതുകളിൽ എൺപതുകളിൽ എല്ലാവരുടെയും വീട്ടിൽ ബെഡ്റൂമിന്റെ അകത്തെ പിന്നെ ഡി ഡി ടി തളിച്ചിട്ടുണ്ട്. ഡി ഡി ടി ഒരു ലോകത്തെ ഏറ്റവും നമ്പർ വൺ ആയിട്ടുള്ള persistent organic pollutant D D T ആണ്.
ഉറുമ്പും ചതുരം ഇല്ലാതിരിക്കുമല്ലോ.
ഏഹ്
ഉറുമ്പും അതിലും ഇല്ലാണ്ടിരിക്കില്ല, എല്ലായിടത്തും നടക്കണം.
അതെ, അല്ല കൊതുകിനെ കൊല്ലാം. മലമ്പനി നിയന്ത്രണത്തിന് ഡി ഡി ടി ലോകമാസകലം തളിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പി ഒ പി പിന്നെ ഡി ഡി ടി ആണ്, അത് തളിച്ചിട്ടുണ്ട്. അങ്ങനെ തളിക്കുന്നതിനെ കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളതല്ല, മറിച്ച് അത് പെട്ടെന്ന് വിഘടിക്കപ്പെടാത്ത ഒരു കീടനാശിനിയാണ്, ഒരു രാസവസ്തുവാണ് എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് ഇത് ബാൻ ചെയ്യുന്നത്. കേരളത്തിൽ എൻഡോസൾഫാൻ ബാൻ ചെയ്യണമെന്ന് മലയാളത്തിൽ ഫസ്റ്റ് ആർട്ടിക്കിൾ എന്റേതാണ്. ശാസ്ത്രഗതിയിൽ രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിൽ വന്നിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട് എൻഡോസൾഫാൻ ബാൻ ചെയ്യണം, അതിൽ സംശയമൊന്നുമില്ല. കാരണം അതൊരു പി ഒ പി ആണ്. അതിനേക്കാളും മെച്ചപ്പെട്ട എത്രയോ രാസവസ്തുക്കൾ, കീടനാശിനികൾ ഇന്ന് മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. നമ്മൾ പഴയ ഫിലമെന്റ് ലാമ്പ് ഇപ്പൊ എവിടെ ഉപയോഗിക്കുന്നില്ലല്ലോ, നമ്മൾ എൽ ഇ ഡി അല്ലേ ഉപയോഗിക്കുന്നു. പുതിയ സാധനം വരുമ്പോ പഴയത് മാറും, പുതിയ മരുന്നുകൾ വരുമ്പോ പഴയത് നമ്മൾ കളയും. അപ്പൊ അങ്ങനെയാണ് അത് മാറിയിരിക്കുന്നത്. അല്ലാണ്ട് അതിനെക്കൊണ്ട് രോഗം ഉണ്ടാക്കിയെന്ന് ലോകത്ത് എവിടെ നിന്നും റിപ്പോർട്ടുകളില്ല. അല്ല, ഗംഗാധരേട്ടൻ അന്നേ പറഞ്ഞിട്ടുണ്ട് ഇതിനെ കൊണ്ട് ഒരു രോഗവും വന്നിട്ടില്ല എന്ന്. അതുകൊണ്ടാണല്ലോ സി ഐ ടി എന്ന് അദ്ദേഹത്തെ പുറത്താക്കിയത്. ഒരു ബിരുദ സമീപനവുമില്ല, വളരെ അന്നും ഇന്നും ഒരേ നിലപാടാണ്. നമ്മളെ വീണ്ടും വീണ്ടും ഇമേജസ് ടി വിയിലും പത്രങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്കുണ്ടാവുന്ന ഒരു ഫീലിംഗ് ആണ്. ആകാശം നീല നിറല്ലേ, ഒരു ആകാശം ഒരു നീല നിറത്തിൽ ഒരു തേച്ച സാധനം ഇല്ലല്ലോ ഇവിടെ, നമ്മൾക്കൊരു ഫീലിംഗ് വരുന്നതല്ലേ. അതുമാതിരി നമ്മളില്ലാത്ത ഒരു കാഴ്ച ഇവിടെ കാണാം. അപ്പൊ നമ്മുടെ ഉള്ളിൽ തോന്നൽ വരുന്നു ഇവിടെ ഭയങ്കര കൂടുതലുണ്ട് എന്നുള്ളത്, അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ശാസ്ത്രം എപ്പോഴും പറയുന്നത് അളന്നിട്ട് പരിശോധിക്കണം. അങ്ങനെയുള്ള ഡേറ്റയെ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂളാണ് അതിനുള്ളത്. ആ സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾ വെച്ചിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ, സംഖ്യാശാസ്ത്ര പരമായിട്ട് പരിശോധിക്കുമ്പോൾ ഒരു വ്യത്യാസമില്ല അവിടെയും. എന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇ പി ഡബ്ല്യു പേപ്പർ നിങ്ങൾ വിക്കിപീഡിയ പോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എൻഡോസൾഫാന്റെ ലിങ്കിലേക്ക് അത് കിട്ടും. അത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ മെഡിക്കൽ ക്യാമ്പിലെ ഡേറ്റ വെച്ചുകൊണ്ട് കേരള ശരാശരിയുമായിട്ട് വിവിധ രോഗങ്ങൾ, സെൻട്രൽ നെർവസ് സിസ്റ്റം ഇൻസൾട്ടുകൾ മുതൽ പലതരം ക്രോമസോമൽ അബറേഷൻസ് കൊണ്ടുവരുന്ന സിൻഡ്രോംസ് എല്ലാം ഞാൻ കേരള ശരാശരിയായിട്ട് താരതമ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ പിന്നെ തളിച്ച വാർഡും തളിക്കാത്ത വാർഡും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് സെയിം പോപ്പുലേഷൻ ആണ്. അത് പതിനേഴ് തരം രോഗങ്ങൾ, അതിൽ സെൻട്രൽ ശാരീ മാനസിക ശാരീരിക വൈകല്യങ്ങൾ വരുന്ന ഭിന്നശേഷിക്കാരായിട്ടുള്ള ആൾക്കാരുടെ സെൻസസ് ആണ്. അതിന്റെ ഡാറ്റ പിന്നെ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വാങ്ങിയിട്ടാണ് ഞാനും ഡോക്ടർ പ്രതാപനും കൂടെ അനലൈസ് ചെയ്തത്. ഞങ്ങൾ അടുത്ത പേപ്പർ അതിലെടുക്കുന്നുണ്ട്.
മാഷെ, ഇതിന്റെ പ്രശ്നം.
പക്ഷെ അവിടെയൊക്കെ ഉണ്ടല്ലോ ഡ്രിഫ്റ്റ് അല്ല കാര്യം, കാറ്റുകൊണ്ട് ദൂരെ പോകുന്നതല്ല, ഡോസ് ആണ് വിഷത്തെ നിർണ്ണയിക്കുന്നത്. ടോക്സിക്കോ വിഷകാരക ശാസ്ത്രം. ഞാൻ ഇൻസെക്ടിസൈഡ് ടോക്സിക്കോളജി മുപ്പത് കൊല്ലം പഠിപ്പിച്ച ഒരാളാണ്, ഇൻസെക്ടിസൈഡ് ടോക്സിക്കോളജി. അപ്പോ അതില് ടോക്സിക്കോളജിന്റെ അടിസ്ഥാന തത്വം തന്നെ ഡോസ് മേക്സ് the poison എന്നാണ്. എത്ര അളവിൽ ഏതൊരു വസ്തു നിങ്ങളുടെ ശരീരത്തിൽ എത്തുന്നു അതാണ് വിഷം. പച്ചവെള്ളം വിഷമാവാം, പച്ചവെള്ളം കുടിച്ച് ആള് മരിച്ചിട്ടുണ്ട്.
പച്ചവെള്ളം കുടിച്ച ആള് ജെന്നിഫർ സ്ട്രേഞ്ച് എന്ന് പറഞ്ഞ ലേഡി മരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നെറ്റിൽ നോക്കിയാൽ കിട്ടും. അപ്പൊ പച്ചവെള്ളം എത്ര അധികം നമ്മൾ പണ്ട് കോപ്പി ചെയ്തിട്ടില്ല, അധികമായ അമൃതം വിഷം, വളരെ കറക്റ്റാണ്. അപ്പൊ കുറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിക്കൽ വിഷം അമൃതാവാം. വിഷങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകളെല്ലാം തന്നെ വിഷങ്ങളാണ്. അതെല്ലാം കോൺസെൻട്രേഷൻ കറക്റ്റ് ആകുമ്പോഴാണ് അമൃതമായിട്ട് നമ്മളെ ജീവൻ രക്ഷിക്കുന്നത്. അതേ സാധനം കൂടിക്കഴിഞ്ഞാൽ വിഷമാവാം. അപ്പൊ കുറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ അമൃതാവാം, ചിലപ്പം ഒരു പ്രശ്നമില്ലാണ്ട് പച്ചവെള്ളം മാതിരി ആവാം. അതായത് കാര്യമായിട്ടൊരു കുഴപ്പവും വരില്ല. അങ്ങനെയാണ് കീടനാശിനികളുടെ തത്വം. അതാണ്. അതായത് നേർപ്പി നമ്മൾ രണ്ട് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് ഇരട്ടിയാണ് നേർപ്പിക്കുന്നത്. അപ്പൊ പിന്നെ അവിടെ വിഷം വരില്ല. ഉറുമ്പിനെ കൊല്ലും. ഉറുമ്പിന്റെ ശരീരഭാരം അഞ്ച് മില്ലിഗ്രാം, നമ്മുടെ ശരീരഭാരം അമ്പത് കിലോഗ്രാം. പത്ത് ലക്ഷം മടങ്ങാണ് വ്യത്യാസം. പത്ത് ലക്ഷം മടങ്ങ്. നമ്മളുടെ ശരീരത്തിന്റെ അറുപത് ശതമാനം പച്ചവെള്ളം വെള്ളമാണ്, രക്തവും ലിംഫും എല്ലാം കൂടെ. അപ്പൊ ഈ അറ ഞാൻ അറുപത് കിലോഗ്രാമാണ്. അപ്പൊ ആറാറ് മുപ്പത്തി ആറ് കിലോ വെള്ളമാണ് ഞാൻ. ഈ വെള്ളത്തിലേക്കും കൂടെ ഈ അകത്തേക്ക് കയറുന്ന വിഷം നേർപ്പിക്കപ്പെടും. നേർപ്പിക്കും തോറും വിഷം വിഷമല്ലാതായിട്ട് മാറും. നമുക്കറിയാലോ, നമ്മൾ വീട്ടിനകത്ത് ഹിറ്റ് തളിക്കുന്നില്ലേ, ഹിറ്റടിക്കുന്നില്ലേ, കീടനാശിനിയല്ലേ, നല്ല കീടനാശിനിയല്ലേ. ഈ മറ്റേതെന്താ കൂറച്ചോക്ക് എന്താ ഒരു ശതമാനം, മറ്റേത് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനമാണ് എൻഡോസൾഫാൻ. ഇത് ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ ഉയർന്ന കോൺസെൻട്രേഷനുള്ള സാധനമാണ് കൂറച്ചോക്ക്. നമ്മൾ